ബീജിംഗ് അപൂർവ എർത്ത് കയറ്റുമതിയിൽ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതായി പ്രഖ്യാപിച്ച് രണ്ടാഴ്ചയിലേറെയായിട്ടും ചൈനയിൽ നിന്നുള്ള നിർണായക കാന്തങ്ങളുടെ വിതരണം ഇതുവരെ പുനരാരംഭിച്ചിട്ടില്ല. ഇത് ഇന്ത്യൻ വാഹന നിർമ്മാതാക്കളെയും ഘടക വിതരണക്കാരെയും ദൈനംദിന അടിസ്ഥാനത്തിൽ ക്ഷാമം കൈകാര്യം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഉന്നതതല ചർച്ചകൾ നടക്കുന്നുണ്ടെങ്കിലും നിലവിലെ സ്ഥിതിയിൽ മാറ്റമില്ലെന്ന് വ്യവസായ എക്സിക്യൂട്ടീവുകൾ ആശങ്ക പ്രകടിപ്പിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സാഹചര്യം മുതലെടുത്ത് ചൈനയും ഇന്ത്യക്കെതിരെ പണിവെക്കാനൊരുങ്ങുന്ന സാഹചര്യമായിട്ടാണ് ഇതിനെ കണക്കാക്കുന്നത്. മാത്രമല്ല, ചൈനയെ അത്ര കണ്ട് വിശ്വസിക്കരുതെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. യുഎസുമായി വ്യാപാര സംഘർഷങ്ങൾ നിലനിൽക്കുമ്പോൾ കൂടുതൽ അടുപ്പം കാണിച്ച് ചൈനയുടെ ആവശ്യങ്ങൾ നടപ്പാക്കാനാണ് ഷീ ജിൻപിങ് ഉൾപ്പെടെയുള്ള നേതാക്കൾ ശ്രമിക്കുന്നത്. അതേസമയം ഇന്ത്യ യുഎസ് വ്യാപാര കരാർ റഷ്യൻ എണ്ണയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമന്ത്രി മോദിയായും ഇന്ത്യയുമായും ബന്ധം പുനഃസ്ഥാപിക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് ദൂതൻ സെർജിയോ ഗോൾ സൂചന നൽകുന്നുണ്ട്. ഒരു ഉദ്ദേശമുണ്ട്, പക്ഷേ നിലത്തൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. മാഗ്നറ്റ് വിതരണം പുനരാരംഭിച്ചിട്ടില്ല. അശോക് ലെയ്ലാൻഡിന്റെ എംഡിയും സിഇഒയുമായ ഷേണു അഗർവാൾ സൊസൈറ്റി ഓഫ് ഇന്ത്യൻ ഓട്ടോമൊബൈൽ മാനുഫാക്ചേഴ്സിന്റെ വാർഷിക കൺവെൻഷനിൽ ഇടിയോട് പറഞ്ഞതായി വ്യക്തമാക്കുന്നുണ്ട്. ഒരു പ്രമുഖ ആഗോള ഘടക വിതരണക്കാരന്റെ മുതിർന്ന എക്സിക്യൂട്ടീവ് കയറ്റുമതി സ്തംഭിച്ചിരിക്കുകയാണെന്ന് സ്ഥിരീകരിച്ചു. എന്നിരുന്നാലും ഒരു മാസത്തിനുള്ളിൽ അംഗീകാരങ്ങൾ ലഭിച്ചേക്കാം. ടിവിഎസ് മോട്ടോഴ്സ് കമ്പനിയും സമ്മർദ്ദത്തിലാണ്. ഡയറക്ടറും സിഇഒയുമായ കെ.എൻ. രാധാകൃഷ്ണൻ വ്യക്തമാക്കി. ഞങ്ങൾ മാഗ്നറ്റ് ക്ഷാമം ദൈനംദിന അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്യുന്നു. അതായത് ഇത് വെല്ലുവിളി നിറഞ്ഞതാണ്. പാസഞ്ചർ കാറുകൾ, ഇരുചക്ര വാഹനങ്ങൾ, വാണിജ്യ വാഹനങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് മോട്ടോറുകൾക്ക് അപൂർവ ഭൂമി മൂലകങ്ങൾ കൊണ്ട് നിർമ്മിച്ച കാന്തങ്ങൾ അത്യാവശ്യമാണ്. ഉത്സവ സീസണിലെ ഡിമാൻഡ് വർധനവിൽ ഉൽപാദന തടസ്സങ്ങൾ ഉണ്ടാകുമെന്ന ആശങ്ക ഈ തടസ്സം ഉയർത്തിയിട്ടുണ്ട്. എന്നിരുന്നാലും മാരുതി സുസുക്കി, ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്നിവയുൾപ്പെടെയുള്ള മുൻനിര കാർ നിർമ്മാതാക്കൾ ഇതുവരെ തടസ്സങ്ങൾ നേരിട്ടിട്ടില്ലെന്ന് ഇടി പറയുന്നു. ഉദാഹരണത്തിന് മഹീന്ദ്രയ്ക്ക് ഡിസംബർ പാദം വരെ നിലനിൽക്കാൻ ആവശ്യമായ സ്റ്റോക്കുണ്ട്. അതേസമയം മറ്റുള്ളവർ മാഗ്നറ്റ് കോമ്പോസിഷൻ ക്രമീകരിക്കാനുള്ള വഴികൾ പര്യവേക്ഷണം ചെയ്യുന്നു. ഇന്ത്യ ചൈനീസ് വിതരണങ്ങളെ വളരെയധികം ആശ്രയിക്കുന്നുവെന്ന് ഈ എപ്പിസോഡ് എടുത്തു കാണിക്കുന്നുവെന്നും വ്യവസായ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകി. ആഗോളതലത്തിൽ അപൂർവ ഭൗമകാന്തങ്ങളുടെ കയറ്റുമതിയുടെ 80%-ലധികം ബീജിംഗിൽ നിന്നാണ്. നിർണായക ധാതുക്കളുടെ വിതരണ ശൃംഖലയുടെ പ്രതിരോധശേഷി ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾക്കായി ഖനി മന്ത്രാലയം പ്രവർത്തിച്ചു വരുന്നതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്യുന്നു. ഓസ്ട്രേലിയ, അർജന്റീന, സാംബിയ, പെറു തുടങ്ങിയ വിഭവസമ്പന്നമായ രാജ്യങ്ങളുമായി ഇന്ത്യ ഉഭയകക്ഷി കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതേസമയം തന്ത്രപരമായ പ്രാധാന്യമുള്ള വിദേശ ധാതു ആസ്തികൾ ഏറ്റെടുക്കുന്നതിനുള്ള ചുമതല ഖനിജ ബിദേശ് ഇന്ത്യ ലിമിറ്റഡ് ആണ്. ഈ ശ്രമങ്ങൾക്കിടയിലും വിശ്വസനീയമായ ചൈനീസ് ഇതര വിതരണ ശൃംഖലകൾ നിർമ്മിക്കാൻ വർഷങ്ങൾ എടുക്കുമെന്നും വ്യവസായ എക്സിക്യൂട്ടീവുകൾ സ്വകാര്യമായി സമ്മതിക്കുന്നുണ്ട്. നിലവിൽ വാഹന നിർമ്മാതാക്കൾ കാത്തിരിപ്പ് മോഡിലാണ്. ഉൽപാദന ലൈനുകൾ പ്രവർത്തിപ്പിക്കുന്നതിനായി നിലവിലുള്ള ഇൻവെന്ററികൾ വിപുലീകരിക്കുകയാണ്. ഇതുവരെ ഉൽപാദനം തടസ്സപ്പെട്ടിട്ടില്ല. എന്നാൽ വിതരണം ഉടൻ പുനരാരംഭിച്ചില്ലെങ്കിൽ അതൊരു സന്തുലിത നടപടിയായി തുടരും. ഒരു വ്യവസായ മുതിർന്ന എക്സിക്യൂട്ടീവ് വ്യക്തമാക്കി. കൂടാതെ അമേരിക്കയും ചൈനയും തമ്മിൽ പുതിയ വ്യാപാര ഉടമ്പടിയിൽ ഒപ്പുവെച്ചതായി റിപ്പോർട്ടുകൾ വന്നതിന് ശേഷം മാസങ്ങൾ നീണ്ട വ്യാപാര സംഘർഷങ്ങൾക്ക് ഇത് താൽക്കാലികമായി വിരാമമിട്ടിരുന്നു. ആഗോള സമ്പദ് വ്യവസ്ഥയിലും പ്രത്യേകിച്ച് ഇന്ത്യയിലും വലിയ മാറ്റങ്ങളാണ് വന്നത്. ഉടമ്പടി പ്രകാരം അമേരിക്ക ചൈനയിൽ നിന്നുള്ള അപൂർവ ധാതുക്കളുടെ ഇറക്കുമതി എളുപ്പത്തിലാക്കുമെന്നും പറഞ്ഞിരുന്നു. ഇതിന് പകരമായി ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയിരുന്ന ചില താരിഫുകൾ കുറയ്ക്കുകയും ചെയ്തു. ഇതൊക്കെ ചൈന മുതലെടുത്ത ഭാവമാണ്. ഇത് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കൂടുതൽ സ്ഥിരതയുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് വഴിയൊരുക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. US China വ്യാപാര യുദ്ധം ഇന്ത്യക്ക് കയറ്റുമതി വർദ്ധിപ്പിക്കാൻ ഒരു സുവർണ അവസരം നൽകിയിരുന്നുവെന്നും വ്യക്തമാക്കിയിരുന്നു. ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന താരിഫ് ഉണ്ടായിരുന്നതിനാൽ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് മത്സരക്ഷമത വർദ്ധിച്ചിരുന്നു. എന്നാൽ പുതിയ ഉടമ്പടി വന്നതോടെ ഈ നേട്ടം കുറയാനായിട്ടുണ്ട്. താരിഫുകൾ കുറയുന്നതോടെ ചൈനീസ് ഉൽപ്പന്നങ്ങൾ അമേരിക്കൻ വിപണിയിൽ വീണ്ടും വിലക്കുറവിൽ ലഭ്യമാകും. ഇത് ഇന്ത്യൻ കയറ്റുമതിക്കാർക്ക് പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ്, ഇലക്ട്രോണിക്സ് പോലുള്ള മേഖലകളിൽ വെല്ലുവിളിയായി. കൂടാതെ പല കമ്പനികളും ചൈനയിൽ നിന്ന് തങ്ങളുടെ ഉൽപ്പാദനം ഇന്ത്യയിലേക്ക് മാറ്റുന്നത് US China സംഘർഷം കാരണമായിരുന്നു. പുതിയ ധാരണ ഈ നീക്കങ്ങൾ വേഗത കുറച്ചേക്കാം. എന്നിരുന്നാലും അമേരിക്കയുമായി ഒരു ഉഭയകക്ഷി വ്യാപാര കരാർ എത്രയും പെട്ടെന്ന് ഒപ്പുവെക്കേണ്ടത് ഇന്ത്യക്ക് അത്യാവശ്യമാണ്. ഇത് അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് സ്ഥിരമായ മുൻഗണന ഉറപ്പാക്കാൻ സഹായിക്കും. News desk Karma News.